നമ്മളിപ്പോൾ Kuyuppilli ബീച്ചിൻ്റെ അരികിലെത്തി കഴിഞ്ഞ്. ഇനിയിപ്പോൾ അവിടെ ഈ സമയത്ത് ഇപ്പോൾ രാവിലെ ഒരു 8:30 കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്തൊക്കെ പൊതുവേ ആളുകൾ കുറവായിരിക്കും, കാരണം നല്ല വെയിൽ തുടങ്ങുന്നൊരു സമയമാണ്. വൈകുന്നേരം ഒരു സായാഹ്നത്തിലാണ് നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആളുകൾ കൂട്ടം കൂടി വരുന്നൊരു കാഴ്ച, ഒരുപാട് ആളുകൾ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സമയം ശരിക്കും അവിടെ പരിസരത്ത് ആളുകൾ കുറവായിരിക്കും എന്നാണ്. ആ പോകുന്ന വഴിയാണ് നിങ്ങൾ ഈ കാണുന്നിരിക്കണത്. ഇപ്പോൾ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. മനോഹരമായ Kuzhuppilli beach ബീച്ചാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് beach. ഇപ്പോൾ വഞ്ചിക്കാർ അവരുടെ തൊഴിലൊക്കെ കഴിഞ്ഞിട്ട് അവരെ മറ്റേ മത്സ്യ കണ്ടാ ആ വഞ്ചിക്കാർ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് അവർ ഇത് വിശ്രമിക്കാനുള്ളൊരു ഇതാണ് കാണുന്നത്. ചെറിയ ചെറിയ ടെൻ്റൊക്കെ കെട്ടിയിട്ട് അവിടെ വഞ്ചി കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആളുകൾ ഇന്ന് നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, രാവിലെ തന്നെ. കാരണം വൈകുന്നേരങ്ങളിലാണ് ഇവർ സാധാരണ ഇവിടെ വരണത്. കടലിനക്കരെ പോണോരേ കാണാ പൊന്നിന് പോണോരേ, കടലിനക്കരെ പോണോരേ കാണാ പൊന്നിന് പോണോരേ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും. 14-ാം രാവിലെ പാലാഴി തിരയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യക്കല്ല് തരാമോ. ഓ ഇവിടെ ഈ ഭാഗത്തേ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്. നമുക്ക് 20 രൂപ, എത്രയാണ്?
120 രൂപ.
120 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ നടന്ന് കടലിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് കവർ ചെയ്തിട്ട് നമുക്ക് കാണാനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. രാവിലെ 9:30 മണിക്കാണ് ഇവിടെ ഓപ്പൺ ആവുന്നത് കേട്ടോ. ക്ലോസ് ടൈം 6 മണിയാണ്. പിന്നെ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഇവിടെ കയറ്റുന്നതല്ലെന്നാണ് പറയുന്നത്. കുട്ടികൾക്കും ടിക്കറ്റ് നിർബന്ധമാണ്, പക്ഷേ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഇവിടെ കയറ്റണില്ല. കാരണം തിരമാല രൂപം കണ്ടാ, തിരമാല രൂപം കൊള്ളുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഈ പടിഞ്ഞാറൻ പ്രദേശത്തുള്ളവർക്ക് ഇതൊരു കാഴ്ചയൊന്നുമല്ല, പക്ഷേ കിഴക്കൻ ഭാഗത്തുള്ളവർക്ക് ഇതൊരു കൗതുകം ഉണ്ടാക്കുന്നൊരു കാഴ്ച തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയാണ് അവർ കൂടുതലും ഇങ്ങോട്ടൊക്കെ വരുന്നത്. കണ്ട, കണ്ണെത്താ ദൂരത്ത് കടൽ. ഇപ്പോൾ ഒരു ബോട്ട് പോലും ഇവിടെ കാണുന്നില്ല, ബോട്ട് വരെ ഒന്നുമില്ല. ഒന്നിൽ ചിലപ്പോൾ വെയിലിൻ്റെ ഇതിൽ നമുക്ക് കാണാൻ പറ്റാണ്ടായിരിക്കും. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ഈ സമയത്ത്, ഈ നേരത്ത്. വൈകുന്നേരം 4 മണിയോടെയാണ് ആളുകൾ കൂടുതൽ ഈ പ്രദേശത്തോട്ട് കൂടുതൽ കടന്നു വരുന്നത് കേട്ടോ.